ശ്രീ സുരേഷ് കൊച്ചാട്ടിൽ, പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. നിങ്ങൾ എവിടെ പോയി ഒളിച്ചാലും സങ്കല്പിക്കാവുന്നതിനും അപ്പുറം തിരിച്ചടി നൽകിയിരിക്കും എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അക്ഷരം പ്രതി നടപ്പിലാക്കിയിരിക്കുന്നു ഭാരത സൈന്യം. കരസേനയും വ്യോമസേനയും ചേർന്ന് ഭീകരരെ മാത്രം ഉന്നം വെച്ച് തകർത്തു തരിപ്പണമാക്കിയിരിക്കുന്നു 9 ഭീകര കേന്ദ്രങ്ങൾ.
3 മണിക്ക് തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് TV on ചെയ്തപ്പോഴാണ് ശരിക്കുള്ള വെടിക്കെട്ട് കണ്ടതെന്ന്. അപ്പോൾ ഇതിനൊരു പ്ലാനിങ് ഉണ്ട്. Because നമ്മൾ കുറേ ദിവസമായിട്ട് ആൾക്കാർ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, മോദിജി എന്താണ് ബോംബ് ചെയ്യാത്തത്, മോദിജി എന്താണ് ബോംബ് ചെയ്യാത്തത്. ഇത് അതിനുള്ളൊരു റിപ്ലൈ ആണ്. Because Modiji വെറുതെ ബോംബ് ചെയ്യല്ലല്ലോ, ഇതിനൊരു പ്ലാനിങ് വേണം. എസ്പെഷ്യലി ഈ പറഞ്ഞ മാതിരി 9 കേന്ദ്രങ്ങളിൽ ഈ ഭീകരർ ഒളിച്ചിരിക്കുന്ന അവരുടെ മദ്രസകള്, അവരുടെ ലീഡർഷിപ്പ് ഇരിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഐഡന്റിഫൈ ചെയ്യേണ്ടി വരും. ഇത് വളരെ, ഇപ്പൊ ഞാൻ മിലിറ്ററി എക്സ്പേർട്സിന്റെ കുറെ കോമന്റ്സ് കാണുമായിരുന്നു. ക്ലാസിക് ടെക്സ്റ്റ് ബുക്കാണ് ഇത് നടത്തിയത്. നമ്മുടെ മിസൈൽ സ്ട്രൈക്ക് പ്രിസൈസ് ആയിരുന്നു. ഇതിൽ ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കണം, പാകിസ്ഥാന്റെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറോ പാകിസ്ഥാന്റെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറോ നമ്മൾ അടിച്ചിട്ടില്ല. എങ്ങാൻ പാകിസ്ഥാൻ തിരിച്ച് ഇന്ത്യയുടെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറോ അതോ നമ്മുടെ മിലിറ്ററി സൈറ്റിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് തിരിച്ചടിക്കാം പാകിസ്ഥാനെ മൊത്തമായിട്ട്. ഇതൊരു പ്രിസൈസ് സ്ട്രൈക്കാണ്, ഇസ്രായേലിക്കാർ ചെയ്യണ മാതിരിയാണ്. അത് അടിക്കേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ട് അടിക്കുന്നത് അവർ. അതാണ് നടത്തിയത്. Indian Army, I think Indian Armed Forces, because ഇതിലൊരു കപ്പലിൽ നിന്നൊരു ഫയറിംഗ് ഉണ്ടായെന്ന് പറയുന്നത് ഇന്ത്യൻ നേവിയുടെ ഒരു ഷിപ്പെന്നും. അപ്പൊ അങ്ങനെ അതിൻ്റെ അർത്ഥം 3 സ്ഥലത്ത് നിന്ന് air force, army, Indian navy 3 പേരും കൂടി നടത്തിയ ഒരു കോർഡിനേറ്റഡ് ഓപ്പറേഷൻ ആയിരുന്നു. വളരെ ഇപ്പൊ നമ്മുടെ ടിപ്പിക്കൽ ഒരു ടെക്സ്റ്റ് ബുക്ക് കേസ് എന്ന് പറയുകയാണെങ്കിൽ ഈ ലോഞ്ച് എസ്പെഷ്യലി ഇതൊക്കെ സാറ്റലൈറ്റ് ബേസ്ഡ് ടാർഗറ്റിംഗ് ആണ്. Because പാകിസ്ഥാന്റെ കയ്യിലില്ലാത്ത ഇതാണ്. Because നമ്മുടെ കയ്യിലൊരു ഡെലിവറി മെക്കാനിസം ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു ട്രാക്കിംഗ് മെക്കാനിസം ഉണ്ട്. അതാണ് നടന്നത് ഇന്നത്തെ സ്ട്രൈക്കിൽ. കറക്റ്റായിട്ട് നമ്മൾ കണ്ടു, എവിടെ പോയി അടിക്കുന്ന അവിടെ പോയി അടിച്ചു ശരിക്കായിരുന്നു. ഇനി പാകിസ്ഥാൻ തിരിച്ചടിക്കില്ല. അവർക്കറിയാം തിരിച്ചടിച്ചാൽ നമുക്ക് പിന്നെ അവരുടെ എല്ലാ സൈറ്റും അടിക്കാനുള്ള അധികാരമുണ്ട്. അത് ഏത് ലോകത്തെ ഏത് രാജ്യവും നമ്മളെ അംഗീകരിക്കും ഈ കാര്യത്തിൽ.
ശ്രീ സുരേഷ് കൊച്ചാട്ടിൽ, അതായത് ഭാരതത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായൊരു മേഖലയിൽ നിരപരാധികളായവർ, കശ്മീരിൻ്റെ സൗന്ദര്യം കാണാനെത്തിയവർ, കുടുംബസമേതം വന്നവർ, അവർക്ക് മുന്നിൽ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി ഭർത്താവിനെ, അച്ഛനെ, മക്കളെയൊക്കെ വെടിയുതിർത്ത് കൊന്ന ഭീകരർക്കുള്ള മറുപടി മടയിൽ ചെന്ന് തിരിച്ചു കൊടുക്കുന്നു. നോക്കൂ, പാകിസ്ഥാനാണോ ഇപ്പോൾ പോയിന്റ് ബ്ലാങ്കിൽ?
ഇല്ല, because ഈ ഭീകരവാദം നടത്തണമെങ്കിൽ അവരെ താവളങ്ങൾ അവിടെ ഉണ്ട്. ഇവര് അവിടെ ഇല്ല ഇല്ല എന്നാണ് എത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അവരെന്നെ സമ്മതിക്കുന്നുണ്ട്, അവരവിടെ തന്നെ താവളങ്ങളുണ്ടായി. ഇതിന്റെ ഓപ്പറേഷന്റെ പേര് തന്നെ ഒരു നല്ലൊരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ നമുക്കെല്ലാം അറിയാതെ പറ്റിയിട്ട് സിന്ദൂർ മാച്ചു കളഞ്ഞ ആൾക്കാർ സിന്ദൂർ തിരിച്ചടിച്ചാണ് അന്ന് ഉണ്ടായത്. ഈ സ്പെഷ്യലി ഈ 7 തൊട്ട് 9 കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് മുസഫറാബാദ് ആവട്ടെ, സിയാൽകോട്ട് ആവട്ടെ, ഭീംബേർ ആവട്ടെ, ചാക്ക് അമ്രു ആവട്ടെ, ഈ കേന്ദ്രങ്ങളൊക്കെ ഈ തിരിച്ചടി ഉണ്ടായത് സ്പെസിഫിക് ഇതാണ്. ബാവൽപൂർ അതെ, ബാവൽപൂർ വലിയൊരു കേന്ദ്രമാണ്. ഇവര് മുസഫറാബാദും ബാവൽപൂറാണ് ലഷ്കർ തോയ്ബയും ജെയ്ഷെ മുഹമ്മദിന്റെ വലിയ ട്രെയിനിങ് ക്യാമ്പ്സ് ഉള്ളത്. ഇതിനു മുമ്പ് നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോഴും പണ്ട് ബാലക്കോട്ട് അറ്റാക്ക് നടത്തിയപ്പോഴും സ്പെസിഫിക് ആയിട്ട് ഇവരുടെ ക്യാമ്പുകളാണ്. Because Balakot അറ്റാക്കിൽ 350 ഭീകരരാണ് കൊല്ലപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് കണ്ടിട്ടുണ്ട് ആരെയും അവിടുന്ന് പുറത്ത് കണ്ടിട്ടില്ല. പിന്നെ തിരിച്ച് ഈ ആക്രമണത്തിനും ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് ഇനി ഒരു പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പാണത്. ഇനി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇതേമാതിരി തിരിച്ച് ഇനിയും കിട്ടും. ഇതല്ല, ഇതിന്റെ ഒരു 10 ഇരട്ടി അടി തിരിച്ചു കിട്ടുന്നു പാകിസ്ഥാൻ അറിയാം.
നന്ദി ശ്രീ സുരേഷ് കൊച്ചാട്ടിൽ പ്രതികരിച്ചതിന്.